ഇത് കർപ്പൂര മാങ്ങ പറഞ്ഞോണ്ണ.
180 രൂപ.
ആ, പഞ്ചവർണ്ണം മാങ്ങ 140 രൂപ.
ഇതാ പഞ്ചവർണ്ണം 140. കിളിച്ചുണ്ടൻ 100.
കിളിച്ചുണ്ട 100.
കല്ലാമ 140.
അത് കല്ലാമ 140 രൂപ. അണ്ണാ ഇത് മരുന്നടിച്ചാണോ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും അണ്ണാ?
മരുന്നടിക്കുന്ന അറിയുന്ന പറയാം, മാങ്ങ പതുപതാന്നിരിക്കും.
എന്ന് വെച്ചാ
2 ദിവസം കഴിയുമ്പോൾ പതുപതാന്നാവും മാങ്ങ.
പത് പതാന്നാവും. ആ, അന്നേരം ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ഫ്രഷ് മാങ്ങ നമുക്ക് വീട്ടിൽ കൊച്ചുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാ.
മാങ്ങ കയ്യിലെടുത്ത കൊച്ചുങ്ങൾക്ക് കൊടുക്കാനുള്ളതാണ്.
അന്നേരം ഈ ധൈര്യമായിട്ട് വേണം.
ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
എന്നിട്ട് പേരെന്ത് വരുന്നത്?
ഇത് എൻ്റെ പേര് ഷാജി.
ഷാജി.
അതെ, ഇത് കുളത്തൂപ്പുഴ റോഡ്, കൊല്ലം കുളത്തൂപ്പുഴ.
ഇതേ റോഡ് വരുന്നത് കൊല്ലം കുളത്തൂപ്പുഴ റോഡില് നമ്മൾ കർപ്പൂര മാങ്ങ അല്ലേ, നല്ല സുന്ദരമായ കർപ്പൂര മാങ്ങ എടുത്തോണ്ട് പോകാനായിട്ട് വന്നേ.
അതെ,
അണ്ണാ എടുക്കാം. ആ, പഞ്ചവർണ്ണം എത്ര വേണം? അര കിലോ പഞ്ചവർണ്ണവും 1 കിലോ ആണ്ട് 1 കിലോ എന്ന് പറഞ്ഞാൽ 3 മാങ്ങ എടുത്ത് വെക്കുമ്പോ 1 കിലോ 3 മാങ്ങ കാണും.
3 മാങ്ങ കാണൂ.
നല്ല സുന്ദരമായ മാങ്ങ.
ഓ,
ഇന്ന് വീട്ടിൽ കൊണ്ട് ചെന്ന് നമുക്ക് വെട്ടി കഴിക്കാനാ. നമുക്ക് അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങയാ.
ഏതാ ഇനി വേണ്ടി ഏതാ?
അണ്ണാ ഒരെണ്ണം തറ വേണ.
ഓ,
ഓ അത് ആ അന്നേരം ഇനി പഞ്ചവർണ്ണം മാങ്ങ അത് കുറച്ച് മതി.
എന്തായാലും
ഇത് നമ്മളെ മാവ് നിന്ന് തന്നെ എടുക്കുന്നില്ലേ അണ്ണാ?
നമ്മൾ ഈ പരവൂര്, വർക്കല, തെക്കുംഭാഗം, കൊല്ലം, തേവള്ളി ഇവിടെ പോയി നമ്മൾ എടുക്കുന്ന സുലഭമായിട്ട് നമുക്ക് എല്ലാ വർഷവും നമ്മൾ സുലഭമായിട്ട് കിട്ടുന്ന മാങ്ങയാണ്.
ആ, വർക്കല, പരവൂര്, തെക്കും ഭാഗം, കൊല്ലം, തേവള്ളി ഈ ഭാഗത്തു നിന്ന് കിട്ടുന്ന മാങ്ങയാണ്. ഇവിടെ ഇട്ട് തന്നെ അത് അര മതി. എല്ലാ കൊല്ലവും സുലഭമായിട്ട് കിട്ടുന്ന മാങ്ങയല്ലേ?
പിന്നെ കോട്ടുകോണം മാങ്ങ ഉണ്ടായിരുന്നു, അത് തീർന്നു.
ആ, തീർന്നു എന്ന് പറഞ്ഞാൽ കൊട്ടുകോണത്തിന്റെ പ്രത്യേകത തന്നെ അതല്ലേ, തീർന്ന് ആദ്യമേ തീരുന്ന സാധനം അതായിരിക്കും.
അതെ
അത് നമുക്ക് ഈ മാങ്ങയും കൂടെ കൊണ്ട് വീട്ടിലോട്ട് പോവാം അല്ലേ അണ്ണാ?
അതെ,
നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഷാജി ചേട്ടനെ കണ്ടാൽ മതി, ആവശ്യമുള്ള മാങ്ങ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആവശ്യമുള്ള നാടൻ മാങ്ങ മേടിക്കുള്ളൂ.
ഓക്കെ, ശരി ശരി.
ഇത് തന്നെ ഇപ്പൊ തന്നെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത് പെട്ടിക്കകത്ത് ഇത് കണക്ക് വാരി വെക്കത്തേ ഉള്ളൂ.
ആ ആ, ഇവിടെ വന്ന് നിങ്ങൾക്ക് ഫ്രണ്ടി വാരി ഇട്ടേക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇതേപോലെ പഴുത്ത മാങ്ങ വേണമെങ്കിൽ പഴുത്ത മാങ്ങ കൊണ്ടുപോവാം അല്ലേ അണ്ണാ?
അതുകൊണ്ട് ഇല്ല, മാർക്കറ്റിലോട്ടാ വെക്കുന്നത്. അതെ,
ആ, അതാണ്. ഓക്കെ.
ഞാൻ നേരത്തെ മാങ്ങ പറിച്ച് സ്വന്തമായിട്ട് വിൽക്കുന്ന ഒരാളായിരുന്നു.
ആ
ഇപ്പോൾ എനിക്ക് മാങ്ങ പറിക്കാൻ കയറാനൊക്കത്തില്ല.
ഓ
3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മാവയിൽ നിന്ന് വീണ് എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റി മൊത്തം തകർന്നു.
ആ
നട്ടെല്ലും ബെൻഡായി, കമ്പി ഇട്ടേക്കുക രണ്ടും.
ഓ
അങ്ങനെ നിന്നുകൊണ്ട് ഇപ്പോൾ വിലക്കെടുത്ത് ഞാൻ മാങ്ങ വിലക്കെടുത്ത് കച്ചവടം ചെയ്യുകയാണ്.
ഓ അതിന് നമ്മൾ താണ്ടെ കുറച്ച് മാമ്പഴം കൂട്ടിയിട്ടേക്കുന്നിടത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല സുന്ദരമായ വീണ്ടും മാമ്പഴം. അണ്ണാ പറഞ്ഞു, സാധാ മാമ്പഴം, കർപ്പൂരവും പഞ്ചവർണ്ണം 140. പിന്നെ വേറെ വിലക്കെടുത്ത് കച്ചവടം ചെയ്യാല്ലേ?
കച്ചവടം ചെയ്തു.
ശരിയാണ്, അത് നാറാണ്. എല്ലാം എന്താ വെച്ചാ നമ്മള് വന്നിട്ടുണ്ട് ഈ ഭൂമിയിൽ ജനിച്ച്, ആരെയും പറ്റിക്കാനും വെട്ടിക്കാനൊന്നും പോകുന്നില്ല. നമുക്ക് ഉള്ളതേ കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലേ? ചത്തു മേളിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒരു കട്ടിലിന്റെ കാല് പോലും എടുത്തോണ്ട് പോകുന്നു തോന്നുന്നുണ്ടോ? ഇല്ല. ആ, അന്നേരം അതിനുള്ളതാണ്ട് ഇത് എങ്ങനെയുണ്ടോ?
കൊള്ളാം, നല്ല നല്ല രുചിയാണ്.
നല്ല ടേസ്റ്റ്. ഇതെന്തോ ഇങ്ങനെ കഴിക്കുന്നത്? ഉറിഞ്ചേ കഴിക്കുവാ? കഴുകിയിട്ട്
മാങ്ങ ഉണ്ടായിരുന്നു, അരിയുണ്ടെന്ന് പറയുന്നൊരു മാങ്ങ ഉണ്ടായിരുന്നു.
അരിയുണ്ടെന്ന് പറഞ്ഞ വാങ്ങ ഉണ്ടായിരുന്നു, ഒറ്റ ദിവസം കൊണ്ട് തരും.
ദിവസം കൊണ്ട് തീർന്നു.
ആ, നമ്മളെ ഈ കൊല്ലം ജില്ലയിൽ വരുന്നവർക്ക് വന്ന് ആവശ്യമുള്ളത് മേടിച്ച് കഴിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും
ഓക്കെ അണ്ണാ, ഓക്കെ, ശരി, ഓക്കെ. ഇനി ഡാഡി കൂടെ ഇങ്ങനെയുണ്ട് മാങ്ങ?
അടിപൊളി.
അടിപൊളി മാങ്ങ, പഞ്ചവർണ്ണല്ലേ?
പഞ്ചവർണ്ണം.
അടിപൊളി കേട്ടാ.
ആ.
പഞ്ചവർണ്ണ മാങ്ങ, അടിപൊളി മാങ്ങ കേട്ടോ.
ആ, ഇച്ചിരി മുമ്പോട്ടിട്, വേസ്റ്റ് കാണാം. ആ.
അടിപൊളി മാങ്ങ കേട്ടോ, ഒരു രക്ഷയില്ല. ഇതാണ്ട് ടേസ്റ്റ് എന്ന് പറഞ്ഞാല് നാക്കും കൂടെ ഇറങ്ങിപ്പോകും. അടിപൊളി.
ഈ വർഷം ആദ്യമായിട്ടാണ് പഞ്ചവർണ്ണം കിട്ടുന്നതും കാണുന്നതും. കഴിഞ്ഞ കൊല്ലമൊക്കെ കണ്ടമാനം കിട്ടില്ല. ഈ വർഷം ഇപ്പോൾ ആദ്യമായിട്ട് കിട്ടി. കിളിച്ചുണ്ടൻ മാമ്പഴം കിട്ടി.
മാങ്ങ നമുക്ക് എവിടെയെങ്കിലും ഇട്ട് മുളപ്പിക്കാം.
കർപ്പൂരം ഇതിനു മുമ്പ് ഞങ്ങൾ വരാം.
കിടക്കട്ടെ അതും കൂടെ. നമുക്ക് ഇതിന്റെ കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് തൈ ഉണ്ടാക്കണം കേട്ടോ. ഞാൻ അതിനകത്ത് നോക്കിയ ഫുള്ള് ഫൈബർ കണ്ടന്റ് കൂടുതൽ, ബാക്കി മൊത്തം അങ്ങ് ഇറങ്ങി ഇങ്ങ് പോരുന്നു. ഇനി ഒന്നുമില്ല, നീ തൊലിയും കൂടെ ഉള്ളു, അതുകൂടെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. അടിപൊളി.
നാരുള്ള മാങ്ങ ഇനങ്ങളിൽ നാര് കൂടിയുള്ള ഒരു ഇനമാണ്. ആഹാരത്തിനും ശരീരത്തിനും വയറ്റിനും എല്ലാം ഈ മാങ്ങ വളരെ ഗുണം ചെയ്യുന്ന ഒരു വസ്തുവാണ്.
അടിപൊളി കേട്ടോ. ഇച്ചിരി ഉള്ളായിരുന്നു, ബാക്കി മൊത്തം കഴിച്ചു. അടിപൊളി. നിങ്ങൾ സമയം പോലെ ബാക്കി വരുമ്പോഴത്തേക്ക് കണ്ട ഒരുപാട് ജീവിതങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട്. യാത്ര എപ്പോഴും ഈ യാത്രയെ കൂടെ അല്ലേ നമുക്ക് ഇങ്ങനെയുള്ളവരെയൊക്കെ കാണാനും പരിചയപ്പെടാനും ഒക്കെ കിട്ടുക. അന്നേരം സമയം പോലൊക്കെ ഇറങ്ങുമ്പോൾ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങി കൊല്ലത്തോട്ട് വരുമ്പം ഈ റോഡ്, അതായത് ഇതേത് റോഡാ?
കണ്ണന്നൂർ കുളത്തപ്പുഴ,
കണ്ണനല്ലൂരിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന ആയൂർ ഓയൂർ റോഡ്, ആയൂര് ഓയൂർ, അഞ്ചല് കുളത്തൂപ്പുഴ റോഡ്, അങ്ങനെയൊക്കെയുള്ള റോഡുകളിലൂടെയൊക്കെ വരുമ്പം കൊല്ലത്തോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് അവരെയൊക്കെ ഒന്ന് കാണുക.
ആയൂർ റോഡ്, അതുവഴി അഞ്ചൽ കുളത്തപ്പുഴ വഴി പോവാം.
ഓക്കെ, കാണാം.